അഞ്ചു പേർ കഴിയുന്ന ഒരു പഴയ തറവാട് വീട്. വീട്ടിലെ കാരണവർ ഒരു രാത്രിയിൽ ഉണർന്നു. ഉണർന്ന അയാൾ തൊട്ടടുത്ത മുറിക്ക് അരികിലെത്തി. അവിടുത്തെ ജനൽ തകർത്തു. ഉള്ളിലേക്ക് പെട്രോൾ ഒഴിച്ചു. തീ കത്തിച്ചു. മൂന്ന് ശരീരങ്ങൾ അതിനുള്ളിൽ വെന്തുരുകി. കൊട്ടേക്കാടൻ ജോൺസന്റെ ക്രൂരത. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തൃശ്ശൂർ മണ്ണുത്തി ചിറക്കാക്കോട്, അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൊട്ടേക്കാടൻ ജോൺസന്റെ തറവാട് വീട്. ഇയാൾ കാർഷിക സർവകലാശാലയിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്നു മുൻപ്, പിന്നെ റിട്ടയറായി. ഇയാളുടെ മരുമകൾ ലിജി കാർഷിക സർവകലാശാലയിലെ താൽക്കാലിക ജീവനക്കാരിയാണ്. മകൻ ജോജി ഒരു ഡ്രൈവറാണ്. അവർക്ക് ഒരു മകനുണ്ട്, ടെണ്ടുൽക്കർ, പന്ത്രണ്ട് വയസ്സ്. ജോജി വിവാഹം കഴിച്ച അന്നു മുതൽ ജോൺസണുമായി പ്രശ്നത്തിലാണ്. വിവിധ പ്രശ്നങ്ങൾ, കുടുംബ തർക്കങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള വിഷയങ്ങൾ, അങ്ങനെ പലതരം വിഷയങ്ങൾ ഈ ജോൺസണുമായി ജോജിക്കുണ്ടായിരുന്നു. ജോജിക്കും ലിജിക്കും ടെണ്ടുൽക്കർക്കും ഈ ജോൺസൺ തീരെ സമാധാനം കൊടുക്കുമായിരുന്നില്ല. ഇവരെ എങ്ങനെയും പിരിക്കാനാണ് ജോൺസൺ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതായത് ജോജിയും ജി ലിജിയും തമ്മിൽ ഡിവോഴ്സ് ആവണം, രണ്ടുപേരും രണ്ട് പാത്രമായി മാറണം. പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹബന്ധം അത് തകർക്കാൻ ജോൺസണിനെ കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ അതൊരു പ്രതികാരമായി ജോൺസന്റെ ഉള്ളിൽ വളർന്നു. അയാൾ പല തന്ത്രങ്ങളും പയറ്റി നോക്കി ഇവരെ വേർപിരിച്ച് പല തട്ടിലാക്കി വിടാൻ, ഒന്നും നടക്കുന്നില്ല. ഇത് മനസ്സിലാക്കിയ ജോജി തൻ്റെ ഭാര്യയെയും മകനെയും കൂട്ടി ഈ തറവാട് വീട് വിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറങ്ങി. അതിനുശേഷം അയാൾ ഒരു വാടക വീട് കണ്ടെത്തി. ആ വാടക വീട്ടിൽ അവർ രണ്ട് വർഷത്തോളം സമാധാനമായി ജീവിച്ചു. യാതൊരു ശല്യങ്ങളുമില്ല. ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, കുഞ്ഞുണ്ട്. മൂന്ന് പേർക്കും സന്തോഷം. ഭാര്യയ്ക്ക് ജോലിയുമുണ്ട്, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഈ സമാധാനത്തിന് ഇടയിലേക്ക് ജോൺസൺ വീണ്ടും കടന്നെത്തി. ജോൺസൺ ഇവരെ തേടി ഈ വാടക വീട്ടിലെത്തി. തൻ്റെ തറവാട് വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് ഈ ജോൺസൺ ഇവരോട് ആവശ്യപ്പെട്ടു. ആദ്യമൊന്നും ഈ ജോജി സമ്മതിച്ചിരുന്നില്ല. ലിജിയാണെങ്കിൽ തീരെ സമ്മതം ഉണ്ടായിരുന്നില്ല ലിജിക്ക്. ഒടുവിൽ പിതാവാണ് വിളിക്കുന്നത് എന്ന് ഓർത്ത് ജോജി ഇതിന് തയ്യാറായി. അപ്പോഴും ലിജി പറഞ്ഞു, ഒരു കാരണവശാലും പോകണ്ട, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായി ജീവിക്കാൻ സാധിക്കില്ല. ജോൺസണിനെ കൊണ്ട് നടക്കാതായതോടുകൂടി ജോൺസൺ ബന്ധുക്കാരെയൊക്കെ കൂട്ടി. കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ, അതായത് അടുത്ത ബന്ധുക്കൾ, ഇവരെയൊക്കെ വിളിച്ച് തൻ്റെ മകനെയും ഭാര്യയെയും കുഞ്ഞിനെയും തറവാട്ടു വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരണമെന്ന് ഇയാൾ ആവശ്യപ്പെട്ടു. അതൊരു തന്ത്രമായിരുന്നു, ഇവരെ രണ്ടുപേരെയും വേർപിരിക്കാനുള്ള അടുത്ത തന്ത്രം. അങ്ങനെ കുടുംബക്കാർ ചേർന്ന് ചർച്ച നടത്തി ഈ ജോജിയോട്. അച്ഛനാണ് വിളിക്കുന്നത്, ഭാര്യയെയും കുഞ്ഞിനെയും ഒക്കെ കൂട്ടി ചെല്ലണം, അവിടെ തൻ്റെ മാതാപിതാക്കൾ, വൃദ്ധരായ മാതാപിതാക്കളാണ് ആ തറവാട്ട് വീട്ടിൽ ഇപ്പോൾ ഒറ്റയ്ക്ക് കഴിയുന്നത്. അവർക്ക് ആരെങ്കിലും തുണ വേണം, മകനായ നീ മാറി നിൽക്കാൻ പാടില്ല. അങ്ങനെ ഇവരുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയ ജോജി ലിജിയെയും കൂട്ടി, ലിജിയെയും മകനായിട്ടുള്ള ടെണ്ടുൽക്കറിനെയും കൂട്ടി ഈ കുടുംബ വീട്ടിലേക്ക്, ഈ തറവാട് വീട്ടിലേക്ക് രണ്ട് വർഷത്തിനിപ്പുറം തിരിച്ചെത്തി. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ തിരിച്ചെത്തി. തിരിച്ചെത്തിയ ശേഷം ആദ്യഘട്ടത്തിലൊക്കെ തന്നെ സന്തോഷമായിരുന്നു. പഴയ സ്വഭാവമല്ല ജോൺസണിന്. നേരത്തെ പോലെ വാശി പിടിക്കുന്നില്ല, തർക്കങ്ങൾ ഉണ്ടാക്കുന്നില്ല, വഴക്കുണ്ടാക്കുന്നില്ല. അങ്ങനെ സമാധാനമായി കുറച്ച് ദിവസങ്ങളൊക്കെ മുന്നോട്ട് പോയി. ജോൺസൺ അല്ലേ ആള്. വീണ്ടും അയാളുടെ പഴയ തന്ത്രങ്ങൾ അയാൾ പുറത്തെടുത്തു. രണ്ടുപേരെയും എങ്ങനെയെങ്കിലും പിരിക്കാനുള്ള ആ പഴയ തന്ത്രം അത് വീണ്ടും പയറ്റാൻ അയാൾ ശ്രമം ആരംഭിച്ചു. അങ്ങനെ ശ്രമങ്ങൾ പലതും നടന്നു. അവിടെ മറ്റൊരു അംഗം കൂടിയുണ്ട്. അഞ്ചംഗങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അഞ്ചാമത്തെ അംഗമാണ് സാറ, അതായത് ജോൺസന്റെ ഭാര്യ. ഈ സാറയും ജോൺസനെ ഉപദേശിച്ചു. മകനാണ്, അതുപോലെ തന്നെ മരുമകളാണ്. അവരോട് അവർക്ക് സമാധാനമായി ജീവിക്കണം, അവർ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, അവരെ ഉപദ്രവിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ സാറ പറഞ്ഞു കൊടുത്തു. ജോൺസൺ അതൊന്നും കേട്ടില്ല. പിന്നെയും പലതരത്തിൽ ഈ കുടുംബത്തെ, ഈ മൂന്നംഗ കുടുംബത്തെ ഉപദ്രവിക്കാനുള്ള ശ്രമം ഈ ജോൺസൺ നടത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ഇതൊന്നും വിജയിക്കില്ല എന്ന് ഈ ജോൺസണിന് മനസ്സിലായി. അയാളുടെ ഉള്ളിലെ പ്രതികാരം ആളിക്കത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി രാത്രി ഒരു മണി ഈ ജോൺസൺ അർദ്ധരാത്രിക്ക് ശേഷം ഉണർന്നു. ജോജിയും ഭാര്യ ലിജിയും അതുപോലെ തന്നെ മകൻ ടെണ്ടുൽക്കറും മുറിക്കുള്ളിൽ അടച്ച് അവർ കിടന്ന് ഉറങ്ങുകയാണ്. അതൊരു എ സി ഉള്ള റൂമാണ്, പൂർണ്ണമായും ബന്ദോബസ്താക്കിയിരിക്കുന്ന മുറിയാണ്. ജോൺസൺ രാത്രിയിൽ പുറത്തിറങ്ങിയ ശേഷം സാറ കിടക്കുന്ന റൂമിൻ്റെ വാതിൽ അയാൾ വെളിയിൽ നിന്നും പൂട്ടി. പൂട്ടിയ ശേഷം ഇയാൾ നേരെ പോകുന്നത് പൈപ്പിൻ്റെ അരികിലേക്കാണ്. അയാൾ വീട്ടിലെ പല ഭാഗത്തുമുള്ള പൈപ്പുകൾ തുറന്നിട്ടു. ടാങ്കിലെ വെള്ളം അത് പൂർണ്ണമായും ഇയാൾ കളഞ്ഞു. കളഞ്ഞ് ടാങ്ക് കാലിയാക്കി. കാലിയായോ എന്നറിയാൻ ഇയാൾ വീടിന് മുകളിൽ പോയി അത് പരിശോധിക്കുകയും ചെയ്തു. ഇതിന് ശേഷമാണ് ഇയാൾ താഴേക്കെത്തി മോട്ടറിനരികിലെത്തുന്നത്. ആ മോട്ടറിൻ്റെ കണക്ഷൻ മുഴുവൻ ഇയാൾ കട്ട് ചെയ്ത് മാറ്റി. മാറ്റിയ ശേഷം ഇയാൾ വെട്ടുകത്തിയെടുത്ത് ഈ ജോജിയും ലിജിയും ടെണ്ടുൽക്കറും കിടക്കുന്ന മുറിക്കരികിലെത്തി അതിൻ്റെ ജനൽ ചില്ല് ഇയാൾ അടിച്ചു തകർത്തു. അടിച്ചു തകർത്ത ശേഷം പെട്ടെന്ന് തന്നെ ക്യാനിലുണ്ടായിരുന്ന പെട്രോൾ അതിനുള്ളിലേക്ക് ഒഴിച്ചു. പെട്ടെന്ന് തന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ അയാൾ അതിനുള്ളിലേക്ക് തീയെറിയുകയും ചെയ്തു. തീ ആളിക്കത്തി. ഒന്ന് ഒച്ച വെച്ച് കരയാൻ പോലും അവർക്ക് സാധിക്കുന്നതിന് മുമ്പ് തന്നെ തീ ആളിക്കത്തുകയാണ്. തീ തീ ആളിക്കത്തിയ ശേഷം ഇയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞു. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട നാട്ടുകാർ സ്ഥലത്തേക്ക് ഓടിയെത്തി. നാട്ടുകാർ സ്ഥലത്തേക്ക് ഓടിയെത്തി പെട്ടെന്ന് തന്നെ പൈപ്പിൽ നിന്നും വെള്ളമെടുത്ത് ഈ മുറിക്കുള്ളിലേക്ക് ഒഴിക്കാനുള്ള ശ്രമം നടത്തി. ഒന്നും നടക്കുന്നില്ല, പൈപ്പിൽ വെള്ളമില്ല. പിന്നെ തൊട്ടടുത്ത വീട്ടിലെ പരിസര പ്രദേശത്തെ ഒരു വീട്ടിൽ നിന്നും പെട്ടെന്ന് തന്നെ പൈപ്പിൽ നിന്നും വെള്ളം ഇവിടേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് അണച്ചാണ് ഈ മൂന്ന് പേരെയും പുറത്തേക്കെടുത്തത്. പുറത്തേക്ക് എടുത്തപ്പോൾ തന്നെ ടെണ്ടുൽക്കർ മരണപ്പെട്ടിരുന്നു. ആ കുട്ടി ആ സമയത്ത് തറയിൽ കിടന്ന് ഉരുളുകയായിരുന്നു. ഉരുളി ഉരുളിയ ശേഷം ആ കുട്ടി വീട്ടിൽ ഈ നാട്ടുകാർ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആ കുട്ടിയുടെ മരണം സംഭവിച്ചു. ഇതിനുശേഷം ലിജിയെയും ജോജിയെയും ആംബുലൻസിൽ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ ജോജിയും മരണപ്പെട്ടു. ലിജിയെ ചികിത്സിക്കാൻ തൽക്കാലം ചികിത്സിക്കാനുള്ള സൗകര്യമില്ലെന്ന് മനസ്സിലാക്കിയതോടെ തൃശ്ശൂരിൽ മണ്ണുത്തിക്ക് പ്രദേശത്ത് ചികിത്സിക്കാൻ സൗകര്യമില്ലെന്ന് മനസ്സിലാക്കിയതോടുകൂടി അവരെ നേരെ കൊച്ചിയിലേക്കാണ് കൊണ്ടുവന്നത്. തുടർന്ന് മണ്ണുത്തി പോലീസും അഗ്നിരക്ഷാ രക്ഷാ സേനയുമൊക്കെ എത്തി ഈ തീ അണച്ചു. ഇതിന് ശേഷമാണ് മണ്ണുത്തി പോലീസ് ഇതിൻ്റെ കാരണക്കാരനായിട്ടുള്ള ജോൺസണിനെ അന്വേഷിക്കുന്നത്. അയാളെ തെരഞ്ഞു നടത്തിയപ്പോൾ അയാൾ വീടിൻ്റെ ടെറസിലുണ്ട്. അയാൾ വിഷം കഴിച്ചിരിക്കുകയാണ്. അയാളുടെ കയ്യിൽ പൊള്ളലും ഏറ്റിട്ടുണ്ട്. അയാളെയും പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. അങ്ങനെ ടെണ്ടുൽക്കർ മരണപ്പെട്ടു, ഈ ജോജിയും മരണപ്പെട്ടു. ബാക്കിയുള്ളത് ലിജിയും ജോൺസൺ മാത്രമാണ്. ലിജി കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടർന്നു. ജോൺസൺ ചികിത്സയിലിരിക്കെ അടുത്ത ആഴ്ച, അതായത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ഈ ക്രൂരൻ മരണപ്പെട്ടു. ലിജി പിന്നെയും പിടിച്ചു നിന്നു. അവർ ഏതാണ്ട് ഒരു മാസത്തോളം ജീവന് വേണ്ടി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പോരാടി. ആ പോരാട്ടം ഒക്ടോബർ മാസം ഇരുപതാം തീയതി അവസാനിച്ചു. ഒരു കുടുംബത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിയ ശേഷമാണ് ഈ അമ്മായിയച്ഛൻ എന്ന് പറയുന്ന ജോൺസൺ കടന്നുപോയത്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള അമ്മായിയച്ഛന്മാർ ഇഷ്ടം പോലെ ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാം. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.